ഹലോ ഗൈസ്, മൗറീഷ്യസ് പൈനാപ്പിൾ ഇതേ പഴുത്ത് കിട്ടിയിട്ടുണ്ട്. ഞാൻ എല്ലാവരോടും പറഞ്ഞായിരുന്നു ഇത് പഴുത്ത് കഴിഞ്ഞാൽ വേറൊരു വീഡിയോ ഇടാമെന്ന്. ഇപ്പം എല്ലാവരും ചിന്തിക്കുന്നുണ്ടാവും ഇത് ഇത്രയും ലേറ്റായിട്ടാണോ പഴുത്തത്. അല്ല കേട്ടോ, ഞാൻ മുന്നേ എടുത്ത് വെച്ചിരുന്നത് വേറെ വീഡിയോസ് ഉണ്ടായിരുന്ന കാരണമാണ്. അപ്പോൾ അതേ അടിപൊളി നല്ല യെല്ലോ കളർ, ഇതിൻ്റെ ലീഫൊക്കെ നോക്കിക്കേ, കണ്ട എങ്ങനെ വേണമെങ്കിലും തൊടാം നമുക്ക്, ഒട്ടും മുള്ളൊന്നുമില്ല. സിങ്കിക്കാം, ഏത് കുഞ്ഞു കുട്ടികൾക്കും തൊടാം. സിങ്കിയാണെങ്കിൽ ഒരു ക്ഷമയില്ലാതെ ഇരിക്കുകയാണ് കേട്ടോ എൻ്റെ തൊട്ടടുത്ത് തന്നെ ഇത് കട്ട് ചെയ്ത് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഈ പൈനാപ്പിളിൻ്റെ ഈ മുകൾ ഭാഗം നമുക്കിങ്ങനെ കട്ട് ചെയ്തെടുക്കാം. നല്ല പാടുണ്ട് കേട്ടോ, അത്ര പെട്ടെന്നൊന്നും കിട്ടില്ല, നല്ലപോലെ ശക്തി തന്നെ പ്രയോഗിക്കണത് കിട്ടാൻ. അങ്ങനെ അതാ കണ്ടില്ലേ, ഇത് നമുക്ക് വീണ്ടും ഒരു മൗറീഷ്യസ് പൈനാപ്പിൾ ചെടിയായി. അടിപൊളിയല്ലേ? ഇനി നമുക്കിതിനെ കട്ട് ചെയ്തിട്ട് കഴിക്കാം. ക്ഷമയില്ലാത്ത ഒത്തിരി പേര് എൻ്റെ അടുത്തിരിക്കുന്നുണ്ട് കേട്ടോ. ഞാനിതിനങ്ങ് ചെത്തിയെടുക്കട്ടെ. ദേ സിങ്കിക്ക് ഒട്ടും ക്ഷമയില്ല, അവനതാ ലാസ്റ്റ് കൊടുക്കാന്ന് വിചാരിച്ചതായിരുന്നു, ഒരു രക്ഷയില്ല, അവതാ കഴിച്ചു തുടങ്ങി. കണ്ടല്ലോ, അടിപൊളിയായിട്ടുണ്ടെന്ന്. പക്ഷെ എനിക്കുണ്ട് കേട്ടോ, വായിൽ വെള്ളം വരുന്നുണ്ട്. നല്ല ജ്യൂസിയാണ് ഇത്. കട്ട് ചെയ്യുമ്പോൾ തന്നെ ഇങ്ങനെ ജ്യൂസ് ഇങ്ങനെ പുറത്തോട്ട് വരും. ഞാൻ കടിക്കാൻ പോവാണേ. അടിപൊളി, സൂപ്പർ. നോക്കി ഇതിൻ്റെ നീര് വരുന്നത് നോക്കിയാൽ നമ്മളിങ്ങനെ ഒടിക്കുമ്പോൾ തന്നെ ഇതിൻ്റെ അകത്തു നിന്ന് നീരിങ്ങനെ പുറത്തോട്ട് വരുന്നത് കണ്ടില്ലേ? അപ്പോൾ ഒട്ടും വെള്ളമൊന്നും ചേർക്കാതെ നമുക്ക്